ചില ആൾക്കാരുടെ ബുദ്ധി അപാരയിക്കാരം, പക്ഷെ അത് കുരുട്ട് ബുദ്ധി ആയിക്കാരം. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത എട്ടിൻ്റെ പണിയേക്കാരം കിട്ടൽ. ഇതാ ഈ ഒരു വീഡിയോ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. ഇനി നമ്മൾ വീഡിയോ പരിശോധിക്കുമ്പോൾ കഴിക്കുന്ന ഭക്ഷണമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിന് എയർപോർട്ടിൽ നിന്ന് പിടിച്ചതാണോ അല്ലെങ്കിൽ വേറെ എവിടുന്നെങ്കിലും പിടിച്ചതാണോ എന്നുള്ളത് വ്യക്തമല്ല. എന്തായാലും ഭക്ഷണത്തിൻ്റെ ഉള്ളിൽ തോക്ക്, നല്ല അസല് ഗണ്ണ്, അതാണ് ആ ഒരു വീഡിയോയിൽ കേട്ടോ. ഇതിന് ഉദ്യോഗസ്ഥർ പിടിച്ചതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷെ ഇവരുടെയൊക്കെ ഒരു ബുദ്ധി ഉണ്ടല്ലോ, കണ്ടോ, ആ തോക്ക് ആ ഒരു ഭക്ഷണ സാധനത്തിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണ ഒന്നൊന്നല്ല രണ്ടായി. ഇനി അതിൽ കൂടുതലുണ്ട് എന്നുള്ളതാണ്, ഉണ്ട് ഉണ്ട് തോന്നുന്നു കണ്ടോ. ഇനി അതിൻ്റെ കൂടുതലും ആ ഒരു ബോക്സിൽ കാണുന്നുണ്ട് കണ്ടോ. അപ്പൊ ഇവരുടെയൊക്കെ ഒരു ബുദ്ധി, ഓ വല്ലാത്തൊരു ബുദ്ധി തന്നെയാണ്. പക്ഷെ ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണിയാണ്, ജീവിതകാലം മുഴുവനും പണി തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.